മിനിസ്റ്ററാണ്. ആ കക്ഷി വന്ന് ഇങ്ങനെ ഒരു ഡിവിസീവ് politics ഇൽ ഇൻഡൾജ് ചെയ്ത് അത് ശ്രീ രാഹുൽ ഗാന്ധിയുടെ പെർമിഷൻ കക്ഷിക്കുണ്ടോ? അത് ശ്രീ രാഹുൽ ഗാന്ധിയുടെ വിഷനാണോ ഇന്ത്യക്ക്? ഇത് ഡിവൈഡ് ആൻഡ് റൂളിന്റെ ഭാഗമാണോ? ഈ ചോദ്യങ്ങൾ ഞാൻ മാത്രമല്ല ചോദിക്കുന്ന, പബ്ലിക് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഒരു സ്ഥലത്ത് നിങ്ങൾ പറയുന്നു ഭാരതീയ ജനതാ പാർട്ടിയാണ് പാർട്ടി ഈ കമ്മ്യൂണൽ എജൻഡ എന്നൊക്കെ പറഞ്ഞു. ഇതിലും മീതെ വല്ല കമ്മ്യൂണൽ എജൻഡ ഉണ്ടോ എന്നുള്ള ചോദ്യമാണ്. പിന്നെ ഒരു ചെറിയ ചോദ്യമുണ്ട്. ശ്രീ രാഹുൽ ഗാന്ധി വയനാട്ടിൽ കാൻഡിഡേറ്റ് ആയി. ചോദ്യം ഇതാണ്, പിന്നെയും ഒരു കമ്മ്യൂണിറ്റിയുടെ വിശ്വാസം നൽകിയിട്ടുണ്ടോ കക്ഷിക്ക്? അവരെ വോട്ട് ചെയ്യുന്നു? അങ്ങനെയുണ്ടെങ്കിൽ പ്രഖ്യാപിക്കട്ടെ. കാരണം നവ്ജോത് സിംഗ് സിദ്ധു ഇതൊക്കെ പറയാൻ അധികാരമുണ്ടെങ്കിൽ ശ്രീ രാഹുൽ ഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റാണ്, ട്രാൻസ്പെറന്റ് ഒരു മനുഷ്യനാണെന്ന് പറയുന്ന ഇത്ര വലിയ നേതാവാണെങ്കിൽ ട്രിവാൻഡ്രത്ത് ഒന്ന് മത്സരിക്കാമായിരുന്നു. കേരളത്തിൽ എവിടെ ഒരു മെസ്സേജ് അയക്കണമെന്നാണ് പറയുന്നത്, creating a bridge between south and north. ഇപ്പൊ വയനാട്ടിലേക്ക് ഓടി വന്നത് ഒരു ബ്രിഡ്ജ് ക്രിയേറ്റ് ചെയ്യാനാണ്. അപ്പോ സേഫ് സീറ്റ് തപ്പി വന്നതല്ല. എന്റെ ഒരു സെക്കൻഡ് ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ശ്രീ രാഹുൽ ഗാന്ധി സച്ചർ കമ്മീഷൻ റിപ്പോർട്ട് വായിച്ചിട്ടുണ്ടോ? അതാണ് ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട്. കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ രാഹുൽ ഗാന്ധിക്ക് തിരിച്ചു പറയണം. This is my specific agenda on which I wanted to brief you. നിങ്ങൾക്ക് വേറെ വല്ല ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. അവിടുത്തെ എല്ലാ സീനിയർ ലീഡേഴ്സിനോടും വ്യക്തതയോടെ പറഞ്ഞതാ, എനിക്ക് ഒന്നും തന്നെ വേണ്ട, ഞാൻ എൻ്റെ പേഴ്സണൽ കപ്പാസിറ്റിയിൽ എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതായിരുന്നു എൻ്റെ clear cut remark. I came to the party with a mission to ensure secular base ഒന്ന് സ്ട്രെങ്തൻ ചെയ്യും. കാരണം ഒരു വല്ലാത്തൊരു പ്രൊപ്പഗാൻഡയാണ് ഭാരതീയ ജനതാ പാർട്ടി ഫേസ് ചെയ്യുന്നത്. ആ പ്രൊപ്പഗാൻഡ മെഷീനറി കോൺഗ്രസ് പാർട്ടിയും ചില പാർട്ടികൾ കൂടിയിട്ടാണ്. ആ പ്രൊപ്പഗാൻഡയിൽ എന്താണ്, നിങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ കൂടെ പോയാൽ നിങ്ങൾ കമ്മ്യൂണലായി. അപ്പൊ ഞാൻ ഇന്ന് ചോദിക്കുന്ന ചോദ്യം അന്നും ചോദിച്ചതാ, നിങ്ങൾക്ക് എന്തുവാ? നിങ്ങൾ ഒരു കമ്മ്യൂണിറ്റിയോട് പറയുന്നു യുണൈറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഈ ഇഷ്യൂ നിങ്ങൾക്ക് വോട്ട് ചെയ്യൂ? ഇതാണ് ചോദ്യം. ഞാൻ അന്നും ചോദിച്ചതും ഇന്നും ചോദിക്കുന്ന ആ കാര്യം തന്നെയാണ്. ഞാൻ എന്റെ പേഴ്സണൽ എജൻഡ ഒന്നുമില്ല. എന്റെ മിഷൻ ഇത്രയേ ഉള്ളൂ. National parties secular base improve ആവണം. അത് സമുദായത്തിന്റെ പേരെടുക്കുന്നില്ല. എല്ലാ കമ്മ്യൂണിറ്റിയും സ്ട്രെങ്തൻ ചെയ്താൽ, അല്ലാതെ ഇങ്ങനെ ഒരു പ്രൊപ്പഗാൻഡ നടത്തിയാൽ പിന്നെ ആ പാർട്ടിക്ക് എന്താണ് ആ പാർട്ടിയുടെ ഫ്യൂച്ചർ? അപ്പൊ എന്റെ പോലെയുള്ള വ്യക്തികൾ ഇറങ്ങി വരുമ്പോ ഒരു മെസ്സേജാണ് ബേസിക്കലി മൈനോറിറ്റീസിന് പോകുന്നത്. മൈനോറിറ്റി ഇന്ത്യയുടെ ഭാഗമാണ്. അവരെ ഏത് പാർട്ടിയിൽ പോയാലും മൈനോറിറ്റി ഇൻട്രസ്റ്റ് നോക്കുന്നത് ആ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ചുമതലയാണ്. അല്ലാതെ അവരെ വോട്ട് ബാങ്കായി മാറ്റുന്നത്, ആ പോളിസിയാണ് ഞാൻ എതിർത്തത്. ഞാൻ ഇറങ്ങി വന്നതും അതിനാണ്. എനിക്കൊരു സീറ്റിന്റെ ഒരു മോഹവുമില്ല, ഞാൻ ആവശ്യപ്പെട്ടിട്ടുമില്ല. ഒരു നാഷണൽ പാർട്ടിയാണ്, കോൺസ്റ്റിറ്റ്യൂഷണലി റെക്കഗ്നൈസ്ഡ് നാഷണൽ പാർട്ടിയാണ്. ഇലക്ഷനിലാണ്. അപ്പൊ എത്ര പാർട്ടികൾ ബ്രോഡ് ബേസ് ആയിട്ട് വരുന്നു, അങ്ങനെയാണ് ഒരു ഡെമോക്രാറ്റ് ചോദിക്കുന്ന വോട്ട്. ഇലക്ഷൻ കമ്മീഷൻ ആക്ഷൻ എടുക്കും, അത് അവരുടെ പ്രൊസീജിയറൽ ഇഷ്യൂ ആണ്. പക്ഷെ ഉത്തരം പറയട്ടെ ശ്രീ രാഹുൽ ഗാന്ധി. ഒന്ന്, കോൺസ്റ്റിറ്റ്യുവൻസി എന്താണ് അഷുറൻസ് കിട്ടിയിരിക്കുന്നത്? രണ്ട്, നിങ്ങൾ സച്ചർ കമ്മീഷൻ റിപ്പോർട്ട് വായിച്ചിട്ടുണ്ടോ? അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? എന്താണ് സ്ഥിതി ആ കമ്മ്യൂണിറ്റിയുടെ? നിങ്ങൾ എന്താണ് ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്? വോട്ട് വാങ്ങിക്കാൻ നിങ്ങളുണ്ട്. മറ്റേ പാർട്ടി കമ്മ്യൂണൽ, അവർക്ക് വോട്ട് ചെയ്താൽ നിങ്ങൾ ഒരു കാർഡിനൽ സിന്ന് കമ്മിറ്റ് ചെയ്യുന്ന പോലെയാണ്. പക്ഷെ അത് പ്രൊപ്പഗൻഡയുടെ ഭാഗമാണ്. നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് മൈനോറിറ്റി ബേസ് ഇൻക്രീസ് ആയാൽ തീർച്ചയായും ആ സെന്റിമെന്റ് മാറും. അതാണ് എന്റെ ബേസിക് ഒബ്ജക്റ്റീവ്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് വേണ്ട എന്ന് തീരുമാനിച്ചിട്ട് ഇറങ്ങിയ ആളാണ് ഞാൻ. കാരണം അവരുടെ A group, B group, C group, D group എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആക്ടിവിസം ഉണ്ട്. അപ്പൊ ആ ഗ്രൂപ്പ് ഇതത്തിലേക്ക് ഞാനില്ല. എനിക്ക് അങ്ങനത്തെ ഒരു ടിക്കറ്റേ വേണ്ട. ഞാൻ ആരോടും അവർ പ്രൊഡ്യൂസ് ചെയ്ത എവിഡൻസ് ഞാൻ ടിക്കറ്റ് വാങ്ങിച്ചു. ഇന്ന് ഇപ്പോ ഒരു അരമണിക്കൂർ മുമ്പ് വേറൊരു സ്പോക്സ്മാൻ റിസൈൻ ചെയ്തിട്ടുണ്ട്. എന്താ വിഷയം? IMA press conference കഴിഞ്ഞിട്ട് ചില വ്യക്തികൾ, കോൺഗ്രസ് ആയിട്ട് ബന്ധമുള്ള വ്യക്തികൾ ഉപദ്രവിച്ചു. അവരെ അവരെ നീക്കി, പിന്നെ റീഇൻഡക്ട് ചെയ്തു. അത് ആണ് കാരണം പറഞ്ഞിരിക്കുന്നത് പാർട്ടിയിൽ നിന്ന് റിസൈൻ ചെയ്യാൻ. ഒരു മഹിള സ്പോക്സ് മെന്നാണ്. ഇതൊക്കെയാണ് സ്ഥിതികൾ. ഞാൻ ഡീറ്റെയിൽസിൽ പോകുന്നില്ല. അപ്പോ അങ്ങനെ ഒരു റെസിഗ്നേഷൻ പ്രിയങ്ക ചതുർവേദിയുടെയും വന്നു. അപ്പോ അതും അവർ പറയും, ടിക്കറ്റ് ചോദിച്ചു, അത് ടിക്കറ്റ് കൊടുത്തില്ല, കാരണം പോയത്. സത്യാവസ്ഥ ഇതാണ്. മഥുരയിൽ നടന്ന സംഭവം സെപ്റ്റംബറിലാണ് നടന്നത്. ആയമ്മയ്ക്ക് അത് സഹിക്കാൻ വയ്യ, അപ്പൊ റിസൈൻ ചെയ്ത് പോയി, അല്ലാതെ വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. ഏക് നയാ ജോഷ്, അത് ഞാൻ ഇപ്പോൾ ട്രാവൽ ചെയ്ത ഭാഗത്ത് എല്ലാവർക്കും കാണാനുണ്ട്. ഒരു റിയലൈസേഷൻ വന്നു കഴിഞ്ഞിരിക്കുന്നു, ഇത് പൊളിറ്റിക്കൽ ബാറ്റലാണ്, അല്ലാതെ ഇവരുടെ ഈ കമ്മ്യൂണൽ എജൻഡ എന്ന് പറഞ്ഞ് നടക്കുന്ന ക്യാമ്പയിൻ അല്ലേ, അതിൽ ജനങ്ങൾക്ക് വിശ്വാസം കുറഞ്ഞു പോയി തുടങ്ങി. ബേസിക്കലി ഇപ്പോൾ ട്രിവാൻഡ്രത്ത് കണ്ടാൽ നിങ്ങൾക്കറിയാം, എനിക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് സിറ്റുവേഷൻ എക്സ്ട്രോർഡിനറിലി സ്ട്രോങ് ആണ് ഭാരതീയ ജനതാ പാർട്ടിക്ക്. അതുപോലെ പല കോൺസ്റ്റിറ്റ്യുവൻസിയിലും കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് നല്ല ഫൈറ്റിലാണ് ഭാരതീയ ജനതാ പാർട്ടി. അതൊരു സ്ട്രെങ്തനിങ് ഓഫ് ഡെമോക്രസിയാണ്. കാരണം ആരുടെയും ഈ കോൺസ്റ്റിറ്റ്യുവൻസി ആരുടെ സ്വത്തൊന്നുമല്ല, ആർക്കും ഫൈറ്റ് ചെയ്യാൻ ജനങ്ങൾക്ക് തീരുമാനിക്കണം ആരാണ് റൈറ്റ് കാൻഡിഡേറ്റ്, അത് ജനങ്ങൾ തീരുമാനിക്കും. ഞാൻ എന്റെ മൈനോറിറ്റി കാർഡ് ഉപയോഗിച്ചിട്ട് പാർട്ടിക്ക് വിജയം വേണ്ട. പാർട്ടി ഞാൻ വന്നതാണ്, അല്ലാതെ പാർട്ടി എന്നോട് വരാൻ പറഞ്ഞതല്ല. അതാണ് ഇവരുടെ ഒരു ക്ലിയർ ഇൻഡിക്കേഷൻ, ഇത് കമ്മ്യൂണൽ എജൻഡ ഇല്ലാത്തൊരു പാർട്ടിയാണത്. കാരണം അല്ലെങ്കിൽ എന്നോട് പറയാമായിരുന്നു ഇത്ര ദിവസം ക്യാമ്പയിൻ ചെയ്യാം. പക്ഷെ ഞാൻ എന്റെ ഡിസിഷനാണ്. കാരണം ഡൽഹിയിൽ ചില കമ്മിറ്റ്മെന്റ്സ് ഉണ്ടായിരുന്നു പാർട്ടിയുടെ തന്നെ. അപ്പൊ അതൊക്കെ മീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു. ഇന്നലെ പ്രൈം മിനിസ്റ്ററുടെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതിലും ഞാൻ പോയിരുന്നു. അതുപോലെ ഇനി ഫങ്ഷൻസ് ഉണ്ട്. അപ്പൊ അതിലൊക്കെയും ക്യാമ്പയിനും പിന്നെ പോണ്ടോടത്തൊക്കെ പറയുന്നത് അനുസരിച്ച് ഞാൻ പോകും. പക്ഷെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഒരു ആപ്റ്റ് റിപ്ലൈ ഇതാണ്: അവര് കമ്മ്യൂണൽ കാർഡ് ഉപയോഗിക്കുന്നില്ല. അതാണ് അതിന്റെ ക്ലിയർ കട്ട് ഗ്രൗണ്ട് എവിഡൻസ്.